നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ലോകം ഏറെ ശ്രദ്ധയോടെ വീക്ഷിച്ച ഒന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഗൾഫ് സന്ദർശനം. സൗദി അറേബ്യ, ഖത്തർ, UAE എന്നിവിടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സന്ദർശനം നടത്തുകയും ആ രാജ്യങ്ങളുമായി വിവിധ കാര്യങ്ങളിൽ ധാരണയിലാവുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ മറ്റൊന്നുകൂടി സംഭവിക്കുന്നുണ്ടായിരുന്നു. Donald trump ഗൾഫ് രാജ്യങ്ങളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ പ്രകോപിപ്പിക്കാനായിരിക്കാം ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് നിരന്തരമായി ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും എല്ലാം തന്നെ ശക്തമായ തോതിലാണ് ഇവർ ആക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച ഇവർ അയച്ച ബാലിസ്റ്റിക് മിസൈലുകളൊന്നും തന്നെ israel എത്തിയിരുന്നില്ല എങ്കിൽ വ്യാഴാഴ്ച ഇവർ അയച്ച മിസൈലുകളൊന്ന് വെസ്റ്റ് ബാങ്കിൽ എത്തുക തന്നെ ചെയ്തു. പക്ഷേ ആളപായമോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. വിജനമായ ഒരു പ്രദേശത്താണ് ഈ മിസൈൽ വന്ന് പതിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആൾനാശമൊന്നും തന്നെ ഉണ്ടാകാത്തത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം donald trump ഇപ്പോൾ ഗൾഫ് സന്ദർശനം നടത്തുന്നു എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഒരു ആക്രമണം നടത്തേണ്ടതില്ല അല്ലെങ്കിൽ പ്രത്യാക്രമണം നടത്തേണ്ടതില്ല എന്നായിരിക്കാം ആ israel തീരുമാനിച്ചിരുന്നത്. എന്നാൽ donald trump അമേരിക്കയിലേക്ക് മടങ്ങി എന്ന് ഉറപ്പായതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ ഹൂത്തി വിമതർക്ക് കനത്ത തോതിലുള്ള ഒരു അടി തന്നെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തി ശക്തി മേഖലകളിൽ yemen ഇൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് അവർ നടത്തിയത്. 15 പോർവിമാനങ്ങളാണ് 2000 കിലോമീറ്റർ അകലെയുള്ള yemen ഇലേക്ക് ഇസ്രായേലിൽ നിന്ന് പുറപ്പെട്ടത്. അവിടെ എത്തി അവർ ദൗത്യം പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്തു. ഹുദൈദ ഉൾപ്പെടെയുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളും ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങളും എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം തന്നെയാണ് ഈ വിമാനങ്ങൾ മടങ്ങിയെത്തിയത്. അതിലൊരു വിമാനത്തിന് പോലും ഒരു പ്രശ്നവും അല്ലെങ്കിൽ ഒരു അപകടവും സംഭവിച്ചിട്ടുമില്ല. ഈ വിമാനങ്ങൾ അവിടെ നടത്തുന്ന ആക്രമണങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahuവും പ്രതിരോധ മന്ത്രി israel കാറ്റ്സും ഉൾപ്പെടെയുള്ള പ്രമുഖർ വ്യോമസേനയുടെ പ്രത്യേക രഹസ്യ കേന്ദ്രത്തിലിരുന്ന് കൃത്യമായി വീക്ഷിക്കുന്നും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, പിന്നീട് മാധ്യമങ്ങളെ കണ്ട israel കാറ്റ്സ് തങ്ങൾ ഹൂത്തികൾക്ക് നേരെ നടത്തിയ ആക്രമണം സ്ഥിരീകരിച്ചു. കൂടാതെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണമായിരിക്കും തങ്ങൾ നടത്തുക എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കൂടാതെ ചില ഉദാഹരണങ്ങളും കാറ്റ്സ് ചൂണ്ടിക്കാട്ടിയത്. ഞങ്ങൾ ഹമാസിൻ്റെ നേതാക്കളായ യാഹ്യ സിൻവറിനെയും ഇസ്മായിൽ ഹനിയെയും മറ്റ് പ്രധാനപ്പെട്ട ദെയ്ഫിനെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും കൊന്നു കഴിഞ്ഞു. അതുപോലെ ഹിസ്ബുള്ളയുടെ നേതാക്കളിൽ ഹസൻ നസറുള്ളയും അയാളുടെ അടുത്ത അനുയായികളെയും എല്ലാം തന്നെ വധിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം ഹൂത്തി തലവനാണ് എന്നാണ് israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അബ്ദുൽ മാലിക് അൽ ഹൂത്തി എന്ന ഹൂത്തികളുടെ ഇപ്പോഴത്തെ നേതാവ് തന്നെയാണ് തങ്ങളുടെ അടുത്ത ലക്ഷ്യമെന്നും israel പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ അർത്ഥം ഇയാളെ എത്രയും വേഗം തന്നെ വകവരുത്തും എന്ന് തന്നെയാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു പ്രകോപനമില്ലാതെയാണ് അവർ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ ചെങ്കടലിലൂടെ കടന്നു വന്ന കപ്പലുകളെ മറ്റും ആക്രമിക്കാൻ തുടങ്ങിയത്. ഇതേ തുടർന്നാണ് അമേരിക്ക അവരുടെ പടക്കപ്പലുകൾ ചെങ്കടലിൽ വിന്യസിക്കുകയും ഹൂത്തി വിമതരെ നേരിടാനൊക്കെ തുടങ്ങിയത്. എന്നാൽ ഒരു നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ട നിങ്ങളിനി ഹൂത്തി വിമതരുടെ കാര്യം നോക്കേണ്ടതില്ല, ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ ഹിസ്ബുള്ളെ ഹമാസിനെ മാത്രം നേരിട്ടാൽ മതി എന്നാണ്. എന്നിട്ട് ഇവർ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ ഈ മാസം 6-ാം തീയതി ഏതാണ്ട് 20ഓളം യുദ്ധവിമാനങ്ങൾ സനയിലെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് എത്തുകയും അതിശക്തമായ തോതിൽ അവിടെ ഹൂത്തികളുടെ പ്രധാന താവളങ്ങളും തുറമുഖങ്ങളും എല്ലാം തന്നെ നശിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഹൂത്തികളുടെ ഈ ഇപ്പോൾ ബോംബിട്ട് തകർത്ത തുറമുഖങ്ങൾ ഇനി പ്രവർത്തന സജ്ജമാകണമെങ്കിൽ എത്രയോ നാളെടുക്കും, ഒരുപാട് മാസങ്ങളോ വർഷങ്ങളോ തന്നെ എടുക്കാനാണ് സാധ്യത. അതുവരെ വലിയ കപ്പലുകൾക്കൊന്നും തന്നെ ഈ പരിസരത്തെങ്ങും അടുക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്ന ആയുധ സഹായം ലഭിക്കുകയില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഏതായാലും donald trump പോകുന്നതിന് വേണ്ടി israel കാത്തിരുന്നത് പോലെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൂത്തി വിമതർക്ക് വീണ്ടും കനത്ത അടി നൽകാൻ അവർ തീരുമാനിച്ചത് ഒരുപക്ഷെ ട്രംപ് ഉള്ള സമയത്ത് ഇനി ആക്രമണം നടത്തണ്ട എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടായിരിക്കാനാണ് സാധ്യത. ഏതായാലും ഇപ്പോൾ nethanyahu Israel കാറ്റ്സുമൊക്കെ തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഹിസ്ബുള്ളയുടെ ഹമാസിൻ്റെ എല്ലാ നേതാക്കളെ വകവരുത്താൻ കഴിയുമെങ്കിൽ, ആ സംഘടനകൾ നശിപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് നിസ്സാരന്മാരാണ്, നിങ്ങളുടെ നേതാക്കന്മാരാണ് അടുത്ത ഞങ്ങളുടെ ലക്ഷ്യമെന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഹൂത്തി വിമതരുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിരൂക്ഷമായ രീതിയിൽ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്നായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹൂത്തി വിമതരെ നേരിടാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തീർച്ചയായും ഇത് അമേരിക്ക അറിയിച്ചിട്ട് തന്നെ ആയിരിക്കാം അവർ ഇത്തരത്തിലുള്ള ഒരു പടപ്പുറപ്പാടിന് ഇറങ്ങി പുറപ്പെട്ടത് എന്നുള്ളതും ഉറപ്പാണ്.